ഹലോ, നമസ്കാരം. വീണ്ടും നമ്മുടെ ലാവോ യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുവാങ് ഹിയാങ്ങിൽ നിന്ന് നേരെ ഫോൺസാവനിലേക്കാണ് പോകുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ നമ്മൾ റെഡിയായി. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്ററാണ് ഫോൺസാവനിലേക്കുള്ള ഡിസ്റ്റൻസ്. ഒരു ആറ് മണിക്കൂർ കൊണ്ട് എത്താമെന്നുള്ള പ്രതീക്ഷയിലാണ്. രാവിലെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വെച്ച് ലഗേജ് പാക്ക് ചെയ്യുമ്പോൾ മറ്റൊരു C R F three hundred റൈഡറെ കണ്ടു. പുള്ളി ഒരു ലാവോക്കാരനാണ്.
One more rider. He's from Laos. So he's also getting ready in the morning with uh, his uh, Honda C R F three hundred, more powerful than the two fifty X R and uh, tall also, I think. Your good name?
<laughs> Yes, sir. Yeah, yeah, yeah.
Your, your name?
My name To.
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 Simon, nice meeting you.
Nice to meet you, sir.
അദ്ദേഹം ലുവാങ് പ്രബാങ്ങിലേക്ക് പോവുകയാണ് ഇവിടുന്ന്. അങ്ങനെ പുള്ളിയെ പരിചയപ്പെട്ടു. രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, പക്ഷേ അത് അധികം നേരം നിന്നില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. കാരണം ഇനിയിപ്പോൾ അടുത്ത സിറ്റി എത്ര ദൂരത്തിലാണെന്ന് അറിയില്ല. അതുകൊണ്ട് രാവിലെ എന്തെങ്കിലും കഴിച്ച് വിശപ്പടക്കിയിട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹോട്ടലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി തന്നെ ഒരു ചെറിയൊരു ഫാസ്റ്റ് ഫുഡ് കടയുണ്ടായിരുന്നു റോഡ് സൈഡിൽ. അപ്പോൾ അവിടെ നിർത്തി.
Traditional noodles, uh,
രാവിലെ എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. ഈ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് തന്നെയാണ്. രാവിലെ റൈസ് തന്നെയാണ് കഴിക്കുക. പിന്നെ അതിൻ്റെ കൂടെ അല്ലെങ്കിൽ noodles, പിന്നെ എല്ലാം ഉണ്ട്, മീറ്റ്, ഫിഷ്, അങ്ങനെ ഒരു ഉണക്കമീൻ വരെയുണ്ട്.
traditional noodles, they have a lot of cheese. Ah,
പുള്ളി അവിടെ ഇരുന്ന് കുറച്ച് മീൻ ചുടുവാന്ന് തോന്നുന്നു. അങ്ങനെ പല ടൈപ്പ് മീനും ചിക്കനും മട്ടണും പോർക്കും എല്ലാം ഉണ്ട്.
grilling some fish.
നമ്മളേതായാലും ഒരു സൂപ്പി നൂഡിൽസ് വിത്ത് ബീഫാണ് പറഞ്ഞത്.
Fish.
പക്ഷെ ഒരു പറ്റുപറ്റി, നല്ല കട്ടിയുള്ള ബീഫായിരുന്നു.
They also some
അങ്ങോട്ട് ചവയ്ക്കാൻ നല്ല പാടായിരുന്നു. ഇത് കഴിഞ്ഞുള്ള രണ്ട് ദിവസം നല്ല പല്ലുവേദനയായിരുന്നു, അത്രയ്ക്ക് കട്ടിയായിരുന്നു.
it's chicken, I think.
Opposite തന്നെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്ന്, പിന്നെ പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നോക്കിയപ്പോൾ ഒരു ഹോണ്ട, ഹോണ്ട അല്ല, അത് ഹോണ്ട എന്ന് തോന്നിക്കുമെങ്കിലും ഹോണ്ട, ഒരു ചൈനീസ് ഹോണ്ടയുടെ കോപ്പി ചൈനീസ് ബൈക്കാണത്.
It's not a Honda.
അപ്പോൾ അങ്ങനെ രാവിലെ ഒരു ഏഴരോടുകൂടി പെട്രോളൊക്കെ അടിച്ച് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ചെറിയൊരു മൂടൽ മഞ്ഞും അത്യാവശ്യം തണുപ്പുമൊക്കെ ഉണ്ട്. ചെറിയൊരു ഹില്ലി ടെറൈനാണ്. പറഞ്ഞ പോലെ ഇവിടെയും കാര്യമായ തിരക്കൊന്നുമില്ല. റോഡിൽ തന്നെ ആരെയും കാണുന്നില്ല. ഉടനെ അങ്ങ് ഇനി വില്ലേജുകളൊന്നും വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഈ റോഡിൽ കൂടെ ഓടിച്ചു. അപ്പോൾ ഇടയ്ക്കൊക്കെ റോഡിൽ വർക്ക് നടക്കുന്നുണ്ട്, വീതി കൂട്ടാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇന്നലത്തെക്കാട്ടിലും റോഡ് കണ്ടീഷൻ മോശമാണ്. അവിടെ ഇവിടെയൊക്കെ നല്ല പണി നടക്കുന്ന കാരണം കുറച്ച് സ്ലോ ആയിട്ട് പോകേണ്ടി വന്നു. ഏതായാലും വലിയ കുഴപ്പമില്ല. രാവിലെ വെയിലൊക്കെ തെളിഞ്ഞു. ഇനിയിപ്പം ചൂട് തുടങ്ങും. ആ രാവിലത്തെ തണുപ്പൊക്കെ പോയി. പിന്നെ തീരെ ഡ്രൈ ലാൻഡ് അല്ല, ഹില്ലി ടെറൈൻ ആണെങ്കിലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ പച്ചപ്പൊക്കെ ഉണ്ട്. മരങ്ങളും ചെറിയ ചെടികളും ഒക്കെ ഉള്ള സ്ഥലമാണ്. ട്രാഫിക് അധികം ഇല്ലാത്തതുകൊണ്ട് വലിയ പൊടി പറക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ പോലുള്ള ട്രാഫിക് ഉണ്ടായിരുന്നെങ്കിൽ ഫുള്ള് പൊടി അടിച്ചേനെ. ഏതായാലും അധികം വണ്ടികളില്ലാത്തതുകൊണ്ട് അങ്ങനെ പൊടിയൊന്നും അധികം പറക്കുന്നില്ല. ഇവിടെ നമ്മളങ്ങനെ ഫസ്റ്റ് ബ്രേക്ക് എടുത്തു. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. റോഡിന് രണ്ട് സൈഡിലും നിറയെ പൂ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ചെറിയൊരു വില്ലേജ് കണ്ടു. ഈ പറഞ്ഞ പോലെ ഒരു പഴയ ഒരു റെട്രോ ഫീലാണ്. പത്ത് മുപ്പത് വർഷം പുറകോട്ടുള്ള ഒരു കാഴ്ചകൾ കാണുന്ന പോലെ ഉണ്ട്. ചെറിയ വഴി, കുറച്ച് വീടുകൾ അതിന് ചുറ്റിലും, പിന്നെ അങ്ങോട്ട് മാറി കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. കാര്യമായ ആൾക്കാരെ ഒന്നും റോഡിൽ കണ്ടില്ല. ചെറിയൊരു ബ്രിഡ്ജ്, അതും കുറേ പഴയ ബ്രിഡ്ജാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ക്രോസ് ചെയ്ത് പതുക്കെ നമ്മൾ ചെറുതായിട്ട് ദാഹിക്കാൻ തുടങ്ങി. ഒരു ചൂട് കാപ്പി കിട്ടിയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. രാവിലെ കഴിച്ച സ്ഥലം കഴിഞ്ഞാൽ പിന്നെ വേറെ കൊള്ളാവുന്ന കടയൊന്നും കണ്ടില്ല. അങ്ങനെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് അല്പം കൂടി ആൾ താമസമുള്ള ഒരു വില്ലേജ് പോലൊരു സ്ഥലം കണ്ടു. കോഫി ഷോപ്പ് വല്ലതും അടുത്ത് കാണുമെന്നുള്ള വിചാരത്തിൽ ഒന്ന് സ്ലോ ചെയ്ത് പതുക്കെ നോക്കാൻ തുടങ്ങി. ഉടനെ ഒന്നും കണ്ടില്ല. അങ്ങനെ കുറച്ച് ചെന്നപ്പോഴത്തേക്ക് നമ്മളൊരു ജംഗ്ഷൻ എത്തി, ട്രൈ ജംഗ്ഷൻ പോലെയാണ്. അപ്പോൾ ആ ജംഗ്ഷനിൽ മെയിനായിട്ട് ഒന്ന് നമുക്ക് പോകേണ്ട ഫോൺഷാമിലേക്കുള്ള വഴി, പിന്നെ വാങ് ബിയങ്ങിലേക്കുള്ളത്, അങ്ങനെ രണ്ട് മൂന്ന് വഴി റോഡുകളാണ് ഉള്ളത്. ലുവാങ് പ്രബാങ്ങിലേക്കുള്ളത്, അങ്ങനെ മെയിൻ സിറ്റിയിലേക്കുള്ള ഒരു ഡയറക്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്.
Unit ഫോൺസാവൻ, uh, La, uh, Vang Vieng. Uh, this way, no?
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് പോലീസുകാർ അവിടെ ലോക്കലിൽ ഉണ്ടായിരുന്നു. അവർ വന്ന് ഇങ്ങനെ ചോദിച്ചു, എന്താ എവിടുന്നാ വരുന്നതെന്നൊക്കെ. ആദ്യമായിട്ടാണ് ഒരു പോലീസുകാരൻ വന്ന് നമ്മൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഈ റോഡിൽ കയറി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. റോഡ് അത്ര മോശമല്ല. അപ്പം നേരത്തെ കയറിയ ഹോട്ടലിൽ ചായ ഉണ്ടാക്കി അവർ പറഞ്ഞെങ്കിലും ചായ ഇല്ലായിരുന്നു, കൂൾ ഡ്രിങ്ക്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വീണ്ടും പോകുന്ന വഴിക്ക് വേറൊരു ഹോട്ടൽ കണ്ടു.
Sabaidi, a cafe? Huh? You have? No.
എന്നാൽ എവിടെയെങ്കിലും ഒരു ചൂട് കാപ്പി കിട്ടുമെന്ന് കരുതി വന്നപ്പോൾ അവരും ഈ കോൾഡ് കോഫി എടുത്തു തരുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാർ കോൾഡ് കോഫിയുടെ ആൾക്കാരാണ്. നമുക്കൊരു ചൂട് ചായ അല്ലെങ്കിൽ ഒരു ചൂട് കാപ്പി കിട്ടിയെങ്കിലേ ഉള്ളൂ നമുക്കൊരു എനർജി വരുള്ളൂ. അതുകൊണ്ട് അതൊക്കെ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് നേരെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയാറായി. ചായയും കാപ്പിയൊക്കെ തപ്പി നടക്കുന്ന അവസാനിപ്പിച്ചിട്ട് നേരത്തെ ഊണ് കഴിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. നല്ല ഐസൊലേറ്റഡ് ആണെങ്കിലും മനോഹരമായ സ്ഥലങ്ങളാണ്. വണ്ടി ഇങ്ങനെ ഓടിച്ചു പോവാം. അപ്പം നമ്മളൊരു ഒരു പന്ത്രണ്ടര മണിയോടുകൂടി നമ്മളങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. എന്നാൽ അവിടെ കയറി ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
Sabaidi,
കുഴപ്പമില്ല, അവിടെ ഈ പറഞ്ഞ പോലെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് ഐറ്റങ്ങളൊക്കെയാണ്.
what you have?
So അവിടെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ കൊടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി. ആരും ഇല്ലായിരുന്നു, ആകപ്പാടെ വേറെ രണ്ടുപേരെ അവിടെ ഇരിപ്പുള്ളായിരുന്നു. അപ്പം അങ്ങനെ അവിടുന്ന് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീണ്ടും ഫോൺസാവൻ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഇത് കുറച്ചുകൂടെ വലിയൊരു ഹൈവേ ആണ്. അപ്പം ഇവിടുന്ന് റോഡിന് കുറച്ചുകൂടെ വീതിയുണ്ട്, പിന്നെ സ്മൂത്താണ്, വലിയ കുണ്ടും കുഴിയൊന്നുമില്ല.
After lunch, finally some lunch.
അതുകൊണ്ട് അത്യാവശ്യം ഒരു എഴുപത് എൺപതിലൊക്കെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. നേരത്തെ നഷ്ടപ്പെട്ട സമയം ഇവിടെ കുറച്ച് തിരിച്ചു പിടിക്കാൻ പറ്റി, കാരണം ഇവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നൊരു ഊണ് കഴിച്ചിരുന്നൊരു നാൽപ്പത് കിലോമീറ്റർ ഉള്ളായിരുന്നു ഫോൺസാവൻ.
ഒരാൾ സൈക്കിളിൽ പോകുന്നുണ്ട്.
Hello. Filled petrol now. So far I put uh, twenty-two plus five, I think twenty-seven liters so far I put.
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര ചെയ്ത് നേരെ ഒരു മൂന്ന് മൂന്നരയോടുകൂടി നമ്മൾ ഹോട്ടലിൻ്റെ അവിടെ വന്നു. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഓൺലൈനിൽ നോക്കി രണ്ടെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പം ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഹോട്ടലിലേക്ക് തന്നെ വന്നു.
Can I see, um, can I see the room?
സാമാന്യം തിരക്കേടില്ലാത്ത ഹോട്ടലാണ്. ഒരു three Hundred thousand Kip, മൂന്ന് ലക്ഷം കിപ്പ്, അതാണ് അവിടുത്തെ ചാർജ്.
Here, this one? Oh, okay, this one.
അപ്പോൾ സാമാന്യം തിരക്കേടില്ലാത്ത മുറി, അറ്റാച്ച്ഡ് ബാത്റൂം, എ സി, പിന്നെ അവിടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഒരു വിൻഡോ ഉണ്ട്, പിന്നെ തുറക്കാൻ പോയില്ല.
Okay, okay.
അത്യാവശ്യം വുഡ് വർക്കൊക്കെ ഉള്ളൊരു ഹോട്ടലാണ്. റിസപ്ഷൻ ഏരിയയിലൊക്കെ നല്ല വുഡ് വർക്കാണ് ഫുള്ളി. ലഗേജൊക്കെ ബൈക്കിൽ നിന്ന് അഴിച്ച് പതുക്കെ മുറിയിലോട്ട് പോയി. ആർക്കും ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. പിന്നെ കഷ്ടപ്പെട്ട് ഗൂഗിൾ ട്രാൻസ്ലേഷനൊക്കെ ഇട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഒരു ദിവസത്തേക്കേ ഉള്ളൂ. സാധാരണ എല്ലായിടത്തും പാസ്പോർട്ടിൻ്റെ ഫോട്ടോ ചോദിക്കുന്നതാണ്.
You want a passport photo?
ഇവിടെ എന്താണോ അവരതൊന്നും ചോദിച്ചില്ല, പൈസ മാത്രമേ ചോദിച്ചുള്ളൂ.
No. Okay.
അപ്പോൾ ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടേജ്, ഫ്രണ്ട് വ്യൂ. നല്ലൊരു അടിപൊളി ഫോർഡ് റേഞ്ചർ കിടപ്പുണ്ട്. ആരെങ്കിലും ഗസ്റ്റ് വന്നായിരിക്കും.
Nice Ford Ranger.
അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ അവിടെ വന്നിരുന്ന് റിലാക്സ് ചെയ്തിട്ട് പതുക്കെ നമ്മൾ ഫോൺസാവനിൽ ഇപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം മാത്രമേ ഉള്ളൂ ഇവിടെ കാഴ്ചകൾ കാണാൻ സമയമുള്ളൂ. കാരണം ഇവിടുന്ന് നാളെ രാവിലെ വീണ്ടും യാത്ര തിരിക്കുകയാണ് വാങ് ബിയങ്ങിലേക്ക്. അതുകൊണ്ട് ഫോൺസാവൻ തൽക്കാലം കാണാമെന്നുള്ള കണക്കൂട്ടൽ ഈവനിങ് ആണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നേരെ നമുക്ക് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഫോൺഷാവൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് Plain of Jars, അതായത് ഒരു പഴയ മെഗാലിത്തിക് ബ്യൂറിയൽ ഗ്രൗണ്ടാണ്. അതിങ്ങനെ കുറേ സ്ഥലത്തായിട്ട് ചിതറിക്കിടക്കുകയാണ്. Site one, site two, site three, അങ്ങനെ സിറ്റിക്ക് അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്യൂറിയൽ ഗ്രൗണ്ടാണ് കൂടുതലും വിസിറ്റേഴ്സ് പോകുന്നത്. എന്നാൽ പിന്നെ അത് കാണാമെന്നുള്ള ധാരണയിൽ അങ്ങോട്ടിറങ്ങി. മാപ്പിട്ടപ്പം ഇരുപത് കിലോമീറ്ററാണ് കാണിച്ചത്. ടൂ വീലർ പോകുന്ന റോഡാണ് കാണിക്കുന്നത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡ് നടക്കാൻ നടക്കുന്ന പരുവത്തിലേക്കായി. അവിടെ നിർത്തി കാർ മോഡിലേക്ക് ഇട്ട് വീണ്ടും നമ്മൾ മെയിൻ റോഡിൽ വന്ന് കുറച്ച് ചുറ്റിയാണ് പോയത്. അപ്പോൾ കാർ മോഡിലിട്ട് മെയിൻ റോഡ് വന്നപ്പോഴത്തേക്കും നല്ല റോഡാണ്. സിറ്റിക്കകത്തൂടെ തന്നെ ഒരു സൗത്ത് ഡയറക്ഷനിലേക്ക് പോകണം തോന്നുന്നു. അവിടെ അടുത്തൊരു ചെറിയ ലേക്കൊക്കെ ഉണ്ട്. ഒരു ചെറിയ സിറ്റി, അങ്ങനെ കാര്യം ഒരു എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത് ഫോൺഷാവനിൽ. പക്ഷേ അത്ര നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വലിയ സിറ്റിയായിട്ട് തോന്നില്ല. സിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിലുള്ള അങ്ങനെ ഒരാൾക്കൂട്ടമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ കൊണ്ട് ആ സ്ഥലത്ത് എത്തി. വണ്ടി നിർത്തി നമ്മൾ നേരെ പോയി ചോദിച്ചപ്പോൾ അവിടെ അഞ്ച് മണി വരെയാണ് വിസിറ്റേഴ്സ് ടൈം. ലക്കിലി ഇപ്പം നമ്മൾ നാലേകാല കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കിട്ടും നമുക്ക് ഏതായാലും. അപ്പോൾ അവിടെ നിർത്തി ടിക്കറ്റൊക്കെ എടുത്തു. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് ബൈക്കിൽ പോവാം. അത് കഴിഞ്ഞിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ അകത്തേക്ക് നടന്നു പോവാം.
Ticket there?
അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പതുക്കെ അകത്തേക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ഈ Plain of Jars എന്ന് പറഞ്ഞാൽ പണ്ട് പോലെ ഭയങ്കര ഫേമസ് ആണ്. ഇത് പണ്ട് കാലത്തെ ആൾക്കാരെ ശവമടക്കിയിരുന്ന ഒരു ബ്യൂറിയൽ ഗ്രൗണ്ടാണിത്, ഒരു ബ്യൂറിയൽ സൈറ്റാണിത്. ബേസിക്കലി നമ്മുടെ ഈ കല്ല് ഭരണികളിലൊക്കെ ആൾക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതാണ് ഒരു ആചാരം പല പല കൺട്രീസിലും ഉള്ളതാണ്, പല സിവിലൈസേഷനിലും അത് നമ്മൾ കാണാറുണ്ട്. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇനിയിപ്പോൾ ബാക്കി ദൂരം നമുക്കകത്തേക്ക് കാഴ്ചകൾ കാണണമെങ്കിൽ നടന്നു പോകാം.
Plain of Jars.
ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് ബി സി മുതൽ സിക്സ് ഹൺഡ്രഡ് അറുന്നൂറ് ബി സി വരെയാണ് ഈ ഈ ഒരു ഏജ് കണക്കാക്കപ്പെടുന്നത്. ഇതിൻ്റെ ഏജ് റിസർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലോ മറ്റോ ഒരു ഫ്രഞ്ച് റിസർച്ചറാണ് ഇതിൻ്റെ ഒരു പഴക്കവും ഇതൊക്കെ കണ്ടുപിടിച്ചത്. ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ നടത്തി അവരതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തോണ്ടിയെടുത്തത്. അപ്പം അങ്ങനെ ഈ സെറാമിക്സ്, പിന്നെ ബോൺസ്, അങ്ങനെ ശവസംസ്കാരമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച റിസർച്ചർ. അപ്പം അങ്ങനെ ഒരു കൺക്ലൂഷൻ എത്തി. പിന്നെ അതുകൂടാതെ ലാവോ ഗവൺമെൻറ് ജപ്പാന്റെ സഹകരണത്തോടു കൂടി അവരും ഒരു വലിയ തോതിൽ എക്സ്കവേഷനൊക്കെ ആരംഭിച്ച് അങ്ങനെയാണ് ഈ Plain of Jars ഇത്ര ഫേമസ് ആയത്. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും അറുപത്തൊമ്പതിനും ഇടയ്ക്ക് ഈ ഏരിയയിലും ഭയങ്കരമായ ബോംബിങ് നടന്നിട്ടുണ്ട്. ഈ അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിന്റെ സമയത്ത് ഈ ലാവോയിലും കാര്യമായ ബോംബിങ് നടത്തിയെന്ന് പറഞ്ഞല്ലോ നേരത്തെ. അപ്പൊ അങ്ങനെ ഇവിടവും ഈ ബ്യൂറിയൽ ഗ്രൗണ്ട് ഇതിന്റെ ചുറ്റുപാടുള്ള പ്രദേശത്തൊക്കെ ധാരാളം ബോംബ് വന്ന് വീണിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഈ ഒരു ചെറിയൊരു കുഴിവ് പോലെ കാണുന്നത്, ബോംബ് വന്ന് വീണതിന്റെ ഇതാണ്, ഗർത്തങ്ങൾ പോലെ ഉണ്ടായേക്കുന്നതാണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ക്ലസ്റ്ററായിട്ട് ഇഷ്ടംപോലെ കൽഭരണികളുണ്ട്. ഈ Plain of Jars പോലെ ഇങ്ങനെ പല ഷേപ്പില് പല ഹൈറ്റില്, എനിക്ക് തോന്നുന്നു മുതിർന്നവരുടെയും കുട്ടികളുടെയും അല്ലെങ്കിൽ അങ്ങനെ പല ടൈപ്പ് ഓഫ് ആൾക്കാരുടെ ഇതാണെന്ന് തോന്നുന്നു. നിരനിരയായിട്ട് പല സ്ഥലത്തായിട്ട് സ്ഥാപിച്ചേക്കുന്നത് തോന്നുന്നു. മിക്കതും പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ചിലത് ഒരു പ്രോപ്പർ ഷേപ്പ് അകത്തേക്ക് നോക്കിയാൽ താഴോട്ട് കാണാം അതിനകത്ത്, ബാക്കിയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയ പോലാണ്.
Jar.
അപ്പൊ ഇതാണ് മെഗാലിത്തിക് ബ്യൂറിയൽ ഗ്രൗണ്ടിന്റെ ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്ന ഒരു മെയിൻ എക്സ്കവേഷൻ സൈറ്റാണിത്. സൈറ്റ് നമ്പർ വൺ ആണെന്ന് തോന്നുന്നു. അതുപോലെ ഇങ്ങനെ പല സൈറ്റുകളുണ്ട് ഇവിടെ. ഫുള്ളി ഈ ഫോൺഷാവിന് ചുറ്റുപ്രദേശങ്ങളായിട്ട് പല പല സൈറ്റുകളുണ്ട്. പക്ഷെ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈറ്റാണ്. നമുക്കിപ്പോൾ ഒരെണ്ണം കാണാനേ സമയമുള്ളൂ. ഇതുപോലൊക്കെ തന്നെയായിരിക്കും മറ്റുള്ളതെന്ന് കരുതുന്നു. അപ്പൊ അങ്ങനെ അവിടെ ഒരു അരമണിക്കൂർ ചുറ്റിക്കറങ്ങി. അപ്പോൾ അത്യാവശ്യം ഡീസൻ്റായിട്ട് അവർ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ അലമ്പൊന്നുമില്ല. എന്താ പറയുക, അധികം വിസിറ്റേഴ്സൊന്നും ഇല്ലായിരുന്നു. വളരെ വളരെ സൈലൻ്റായിട്ട് ഉള്ള ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് അത് നമ്മൾ കണ്ട് പതുക്കെ തിരിച്ചു നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് അവിടെ ഒരു കുറച്ച് മാറി ഒരു കേവ് കൂടെ കണ്ടു. അപ്പം അങ്ങോട്ട് ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതുകൂടെ അതുകൂടെ പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ച് കേവിൻ്റെ അങ്ങോട്ട് നടന്നു.
അപ്പോൾ ഈ കേവ് ഇവിടുത്തെ ഈ ശവസംസ്കാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം ആൾക്കാർ ഈ പ്ലെയിൻ ഓഫ് ജാർസിൽ കൽഭരണികൾക്കകത്ത് അടക്കുന്നത് കൂടാതെ ശവം ദഹിപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഈ കേവിനകത്തുണ്ട്.
Entrance to
അപ്പോൾ ഇതൊരു നാച്ചുറൽ ലൈം സ്റ്റോൺ റോക്ക് കൊണ്ട് ഫോം ആയേക്കുന്ന ഒരു കേവാന്നാണ് പറയുന്നത് അതിനകത്ത്.
So during Indochina War,
അപ്പം അതിനകത്ത് നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ രണ്ട് ചിമ്മിനി പോലെ രണ്ട് ഇത് കാണാം. അതിപ്പോൾ അത് ചിമ്മിനി പോലെ ആൾക്കാർ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഇട്ട് നമ്മൾ ശവം കത്തിക്കുമ്പോൾ പുകയൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് ആ ചിമ്മിനി പോലെയുള്ള ഇത് വെച്ചേക്കുന്നതാണ് പറയുന്നത്.
you can see the top, chimney kind of a thing on the top.
ഇപ്പം ഈ അറുപതുകളിലെ യുദ്ധത്തിൻ്റെ സമയത്ത് ഒത്തിരി പേര് ഈ ഗറില്ലകളും മറ്റ് ഒളിപ്പോരാളികളും ഒക്കെ ഒളിച്ചിരുന്നത് ഈ കേവിനകത്താണ്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ ചുറ്റും ഭയങ്കരമായ ബോംബിങ് നടന്നെന്നാണ് പറയുന്നത്. എന്നാൽ വലിയ തോതിൽ ബോംബിങ്ങിന് ഈ ഏരിയ ഇരയായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കുഴികളൊക്കെ ബോംബ് വീണ് ഫോം ആയിരിക്കുന്നതാണ്. ഈ ചെറിയ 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 ഗർത്തങ്ങൾ പോലെ കാണുന്നത് ഈ ബോംബ് വീണുണ്ടായിരിക്കുന്ന ക്രേറ്റേഴ്സ് എന്നാണ് പറയുന്നത്.
Bomb star,
അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്നൊരു അഞ്ചരയോടുകൂടി തിരിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പ്ലെയിൻ ഓഫ് jars അല്ലെങ്കിൽ മെഗാലിത്തിക് ബ്യൂരിയൽ സൈറ്റ്.
the megalithic.
അതാണ് ഫോൺഷാവിൻ്റെ മേജർ അട്രാക്ഷൻ അതാണ്. അപ്പോൾ നമ്മളങ്ങനെ സിറ്റിയിലോട്ട് വന്നു. സിറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ആറു മണിയായി. പ്രത്യേകിച്ച് അവിടെ കാഴ്ചകളുള്ളതായിട്ടൊന്നും അറിവിലില്ല. തിരിച്ചു പോയിക്കൊണ്ടിരുന്ന വഴിക്ക് ഒരു ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്. പാർക്കിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്ത് കയറി നോക്കി. അവിടെ ഒരു ചെറിയൊരു ജവാന്റെ, ഒരു പട്ടാളക്കാരൻ്റെ പ്രതിമയാണ്. അത് പഴയ ലാവോ വിപ്ലവത്തിൻ്റെ എന്തോ ഓർമ്മയ്ക്കായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. വലിയൊരു പ്രതിമയാണ്, ഒരു പട്ടാളക്കാരൻ കൈ ഉയർത്തി നിൽക്കുന്ന ഒരു പ്രതിമ. അതിന് ചുറ്റും രണ്ട് മൂന്ന് ഫ്ലാഗ് പോസ്റ്റുകളൊക്കെ ഉണ്ട്.
I need to translate this.
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ അവിടെ ഇരുന്നിട്ട് പതുക്കെ ഹോട്ടൽ ലക്ഷ്യമാക്കി തിരിച്ചു പോയി. പോകുന്ന വഴിക്ക് അവിടെ ഒരു ചെറിയ ലേക്ക് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും ആ ലേക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ പോയത്, മറ്റേ ഫോൺസാവൻ ബ്യൂറിയൽ ഗ്രൗണ്ടിലേക്ക് പോയപ്പോൾ. ഈ സൈഡിൽ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുറച്ച് പാട്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റുകളും അങ്ങനെ ഈ കരോക്കെ ബാർ ടൈപ്പ് അതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ലേക്ക് എനിക്ക് തോന്നുന്നു ഈ ലേക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഫാമിലി ക്രൗഡും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ലേക്കിൻ്റെ നടുക്ക് ഇങ്ങനെ ചെറിയ ഇൻഫ്ലേറ്റഡ് ബോട്ടുകളും അങ്ങനത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും അവിടെ അധികം നേരം നിന്നില്ല. ഇന്ന് രാവിലെ മുതൽ വണ്ടി ഓടിച്ചു. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ക്ഷീണമുണ്ട്. പോയൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് നേരെ റൂമിലേക്ക് തന്നെ പോയി ഒരു കുളി പാസ്സാക്കി. അടുത്ത് തന്നെ വന്ന് ഡിന്നർ കഴിച്ച് നേരത്തെ കിടന്നുറങ്ങാമെന്നുള്ള തീരുമാനത്തിൽ പുറത്തേക്ക് ഇറങ്ങി. താമസിക്കുന്ന ഹോട്ടലിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ നടക്കുമ്പോൾ തന്നെ മെയിൻ റോഡാണ്. അതുകൊണ്ട് അവിടെ തന്നെ ഇഷ്ടംപോലെ ഫുഡ് ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് നടന്ന് അവസാനം ഒരിടത്തിരുന്നു.
Time.
വീണ്ടും ഒരു നല്ലൊരു സൂപ്പി നൂഡിൽസും ബിയർ ലാവോയും കൂടെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസത്തെ റൈഡും ഒരു ഈവനിങ്ങിലെ കാഴ്ചകളും കഴിഞ്ഞ് അപ്പോൾ ഇന്നിവിടെ താമസിച്ചിട്ട് നാളെ രാവിലെ വീണ്ടും നമുക്ക് യാത്ര തിരിക്കണം. നാളെ നമ്മൾ വാങ് വിയങ്ങിലേക്ക് പോവുകയാണ്. വാങ് വിയങ്ങിൽ ഒരു ടു നൈറ്റ്സ് നിന്നിട്ട് ഫൈനലി തിരിച്ച് നമുക്ക് വി എൻ ടി എന്നിലേക്ക് പോകാം എന്നുള്ള ഐഡിയയിലാണ് ഇരിക്കുന്നത്.
സോ അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. നമ്മുടെ ഈ ലാവോ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് വന്നത്. നമ്മൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി ഒരു എപ്പിസോഡ് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച ജോലി തിരക്കൊക്കെ വന്ന കാരണം ഒന്ന് വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് രണ്ടാഴ്ച ഗ്യാപ്പ് വന്നത്. കുഴപ്പമില്ല, അടുത്ത ആഴ്ച മുതൽ വീണ്ടും റെഗുലറായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് ഈ എപ്പിസോഡിൽ പറയാനുള്ള കാര്യങ്ങൾ. Thank you, thank you for watching.